ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെബ് സീരീസിലെ അറുപത്തി മൂന്നാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കടയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള ഹോട്ടൽ ഗൗരി കൃഷ്ണയാണ്. ഒരു മാസമായിട്ടുള്ള കേട്ടോ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കുള്ളിലുള്ള ഏകദേശം വെജ് കടകളെല്ലാം എടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ വിട്ടുപോയ ഒരു കടയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മാസമായിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇത് വിട്ടുപോയത്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു കടയിൽ ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. പുതിയ കടയാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. രാത്രി വന്ന സമയത്ത് ആ, ഒരുപാട് ഡിഫറെൻറ്റ് ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ചൈനീസ് ഐറ്റംസ് എല്ലാം സെർവ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികളും വെജിറ്റേറിയൻ കടകളും പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല സ്പേസാണ് കേട്ടോ. ചെറിയ സ്ഥലത്ത് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അത്ര ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അവരുടെ കിച്ചണിലേക്ക് പോകാം. കിച്ചണിൽ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആ, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, കറികളെല്ലാം ഇതുപോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊരു ഹീറ്ററാണ്. ഹീറ്റർ ആയതുകൊണ്ട് നമുക്ക് കറികളെല്ലാം എപ്പോഴും ചൂടോടുകൂടി കിട്ടും. ഈ ഒരു റെസ്റ്റോറൻറ്റിലെ കിച്ചൺ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അകത്ത് ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റാഫുണ്ട്. അവരെപ്പോഴും നല്ല ബിസി ആയിരുന്നു കേട്ടോ ഞാൻ ചെന്ന സമയത്തെല്ലാം. ആ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചൈനീസ് ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദോശയും ഉണ്ട് കേട്ടോ. വെറൈറ്റി ഒരുപാടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന എല്ലാ റെസ്റ്റോറൻറ്റുകളിലെയും മിക്കവാറും എനിക്ക് തോന്നുന്നു കിച്ചണെല്ലാം ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കഴിയുന്നതും അവരുടെ അടുത്ത് പെർമിഷൻ ചോദിക്കുമ്പോഴത്തേക്ക് അവർ അതിന് ആ, തയ്യാറാണ്. എന്ന് വെച്ചാൽ അവർക്കറിയാം ആ, അവരുടെ കിച്ചൺ എത്ര വൃത്തിയായിട്ട് നോക്കുന്നുണ്ടോ അത്രയും നല്ല ഫുഡ് അവർക്ക് സെർവ് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ അവർ ആ കിച്ചണൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ തരുന്നത്. എന്തായാലും ഇവിടുത്തെ കിച്ചൺ നല്ലൊരു ആക്റ്റീവായിട്ടുള്ള കിച്ചണാണ്. രാത്രി ആയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അതിനുള്ളിൽ കയറിയത്. എനിക്ക് നിൽക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ആ ഒരു ശല്യം ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തത്. അവർ കിച്ചൺ വീഡിയോ എടുക്കാൻ പെർമിഷൻ തന്നതന്നെ വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് വെറൈറ്റി ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ആസ്വദിക്കാൻ പറ്റും.
என் பேர் சுகன்யா. இங்கே எங்களோட கடை அஹ், பத்மநாப சுவாமி கோயிலேருந்து வெஸ்ட் கேட்டில் கௌரி கிருஷ்ணா. நாங்கள் நிறைய இட்லி வெரைட்டிஸ், தோசை, ஊத்தப்பம், ரைஸ், பிரியாணி, சைனீஸில் நிறைய வெரைட்டி பண்ணிகிட்ருக்கோம். இது எங்களோட தேர்ட் பிரான்ச். ஃபஸ்ட்டு ஜெகதி கணேஷ் பவன், ஜெகதி ஜங்ஷனில். Second Padmavilasa road Ganesh Bhavan. Third branch தான் கௌரி கிருஷ்ணா. நேம் சேஞ்ச் பண்ணியிருக்கோம். அண்ட் ஹாஃப் மந்த் ஆகி.
ഓക്കെ.
ஸ்பெஷல் இட்லியில் ஆந்திரா ஸ்பைசி இட்லி, செட்டிநாடு இட்லி, பொடி இட்லி.
ടൈപ്പിൽ.
சைனீஸில் biryani, pulao, sixty five biryani, sixty five noodles இதெல்லாம் நிறைய இருக்குது. பின்ன ஸ்டார்டர்ஸ்லேயும் நிறைய இருக்குது. ஸ்டார்டர்ஸில் நம்மக்கிட்ட mushroom, paneer, baby corn, soya இதெல்லாம் இருக்குது. மஞ்சூரியன்.
ഓക്കെ, പിന്നെ
sixty five இதெல்லாமே வெரைட்டியாக கொடுத்துட்ருக்கோம். As usual six o'clock open பண்ணுறோம். ஸ்டார்டர்ஸ் இந்த சைனீஸ் எல்லாம் ஆஃப்டர்நூன் லெவன் ஓ கிளாக்லேருந்து நைட்டு லெவன் ஓ கிளாக் வரைக்கும் ரன்னிங்கில் இருக்கும். காலையில் எப்போதும் மாதிரி இட்லி, தோசை, ரவா ரவா வெரைட்டிஸ் நிறைய இருக்குது. பொங்கல் இவ்வளோ கொடுத்துட்ருக்கோம். மெயின் ஸ்பெஷல் எல்லாமே ஈவினிங் தான் ரன் பண்ணிகிட்ருக்கோம்.
ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ പോയി എല്ലാം കണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഐറ്റം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് മെനു ഒന്ന് നോക്കിയിട്ട് അവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. ഇതാണ് ഹോട്ടൽ ഗൗരി കൃഷ്ണല ആ ഒരു മെനു കാർഡ് കേട്ടോ. നമ്മൾ ചെറിയ ഹോട്ടലാണെങ്കിൽ ഒരുപാട് ഡിഷസ് അവർ സർവ് ചെയ്യുന്നുണ്ട്. ടിഫിനിൽ തന്നെ ഇഡ്ഡലി, അപ്പം, ഉപ്പുമാ, ഗീ പൊങ്കൽ അങ്ങനെയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഊത്തപ്പത്തിലും ഒരുപാട് ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. Plain uttapam, ghee butter uttapam, onion uttapam, പൊടി ഊത്തപ്പം, ടൊമാറ്റോ ഊത്തപ്പം, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് വൈസ് ഉണ്ട്. അതുപോലെ തന്നെ ദോശയിലും അവർ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഡിഷസ് സെർവ് ചെയ്യുന്നുണ്ട്. പ്ലെയിൻ ദോശ, മസാല ദോശ, പൊടി ദോശ, ടൊമാറ്റോ ദോശ, ചീസ് ദോശ, അങ്ങനെ എല്ലാം. അതുപോലെ തന്നെ റവ വെറൈറ്റീസായിട്ട് ഒരു അഞ്ച് ഐറ്റം ദോശയുണ്ട് റവയിൽ തന്നെ ഉള്ളത്. സ്പെഷ്യൽ ദോശയിൽ ragi, wheat, paneer, mushroom, gobi masala dosa അങ്ങനെയെല്ലാം ഒരു നാലഞ്ച് ഐറ്റംസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. പൊടി ഇഡലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് നാല് ഡിഫറെൻറ്റ് ടൈപ്പ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഗാർലിക് പൊടി ഇഡ്ഡലി ഉണ്ട്, ഫ്രൈഡ് ഇഡ്ഡലി, ചില്ലി ഇഡ്ഡലി നമ്മൾ മുമ്പ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഓർഡർ ചെയ്തിരിക്കുന്നത് ആന്ധ്ര സ്പൈസി ഇഡ്ഡലിയും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. ഈ ഐറ്റംസിൽ ബിരിയാണി ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. Veg biryani, gobi fried rice, Manchurian fried rice, mushroom fried rice, അങ്ങനെ paneer fried rice, sixty five fried rice അങ്ങനെയെല്ലാം കറി ഐറ്റംസിലുണ്ട് കേട്ടോ. Gobi Manchurian, paneer butter, mushroom, baby corn അങ്ങനെയെല്ലാം. അതുപോലെ തന്നെ സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, gobi sixty five, mushroom, paneer അങ്ങനെ. അപ്പോൾ ഞാനൊരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഐറ്റം പൊടി ഇഡ്ഡലിയും അതുപോലെ തന്നെ ഒരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. നമ്മൾ സ്ഥിരം വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ കഴിക്കുന്നതാണ് idli items, dosa items, fried rice. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പൊടി ഇഡ്ഡലി കണ്ടായിരുന്നു. ഞാൻ മെനുവിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അതിലൊന്ന് രണ്ടെണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തത്. കുഞ്ഞു കടയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. നമുക്കിതൊക്കെ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കണം. ചെറിയൊരു വെളിച്ചക്കുറവുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വലിയ വെളിച്ചമൊന്നുമില്ല, എങ്കിലും ചെറിയ വെളിച്ചത്തിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നത് ഗൗരി കൃഷ്ണയിൽ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. പൊടി ഇഡ്ഡലി സ്പെഷ്യലാണ്. അതുപോലെ തന്നെ ആന്ധ്ര സ്പൈസി പറഞ്ഞിട്ടുള്ള ഒരു ഡിഷും കൂടെയാണ്. അപ്പോൾ അപ്പോൾ ഇത് രണ്ടും ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഈ രണ്ട് പൊടി ഇഡ്ഡലിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് അവരുടെ സ്പെഷ്യൽ ഒരു ഫ്രൈഡ് റൈസാണ്, മിക്സഡ് ആണ്. മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതിൽ ഗോപിയുണ്ട്, അതുപോലെ തന്നെ സോയയുണ്ട്, മഷ്റൂമുണ്ട്, അങ്ങനെ മൂന്ന് നാല് ഐറ്റംസൊക്കെ ചേർന്നിട്ടുള്ള ഒരു മിക്സഡ് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നത്. ഒരുപാട് നാളായി കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചിട്ട്, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ഈ ഒരു മിക്സഡ് ഫ്രൈഡ് റൈസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആദ്യം നമുക്ക് അവരുടെ പൊടി ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊടി ഇഡ്ഡലി കഴിക്കാറുണ്ട്, പക്ഷേ ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പൊടി ഇഡ്ഡലിയാണ് ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ ഇതിലവർ ഈ ഒരു പൊടി ഇഡ്ഡലിയിലെ അവർ ജസ്റ്റ് കുരുമുളക് ചേർത്ത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ സ്പെഷ്യൽ പൊടിയാണ്, ഈ എള്ള് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു പൊടിയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതാണ് ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ഇഡ്ഡലി ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ റെഡ് കളറിലുള്ള പൊടി ഇഡ്ഡലിയല്ലേ കഴിച്ചിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഒനിയൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ പൊടിയാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എള്ള് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ലെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു പ്രത്യേക ഒരു രുചി ഈ ഒരു പൊടിയിടലേക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അത്യാവശ്യം വർത്താണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടി ഇട്ടേക്കുന്നതുകൊണ്ടേ അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ആ പൊടിയുടെ ടേസ്റ്റ്, എള്ള് പൊടി പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ആ ഒരു ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ള ഒനിയനൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പൊടിയിടൽ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുകയാണ്. നമ്മൾ ഒരുപാട് പൊടിയിടൽ ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം എരിവും കൂടെ ഉണ്ട് കേട്ടോ. ആ കുരുമുളക് പൊടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല എരിവുണ്ട്. നിങ്ങൾ ഗൗരികൃഷ്ണ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഇഡലി ട്രൈ ചെയ്യുക. എൺപത് രൂപയ്ക്ക് അത്യാവശ്യം വർത്താണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഈ രണ്ട് ഇഡലി ഡിഷിൻ്റെ കൂടെ അവർ സെർവ് ചെയ്തിരിക്കുന്നത് തക്കാളി ചട്നിയുണ്ട്. തക്കാളി ചട്നി ആവശ്യമുള്ളവർക്ക് തക്കാളി ചട്നി കഴിക്കാം. അതുപോലെ തന്നെ തേങ്ങാ ചട്നിയും കൂടെ സെർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൈരും ഒനിയനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സലാഡും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പൊടി ഇഡലി എന്തായാലും ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ശ്രീകൃഷ്ണ വരുമ്പോൾ ഈ ഒരു പൊടി ഇഡലി ട്രൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത അവരുടെ സ്പെഷ്യൽ ആന്ധ്ര സ്പൈസി ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്കണം. ആന്ധ്ര സ്പൈസി ഇഡ്ഡലിയാണ് ഇത്. ഞാൻ ആ ഒരു പേര് ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. കുറച്ച് എരിവാണ്. ഇതിൻ്റെ കൂടെ അവർ ആഡ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ചട്നി ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഗ്രേവി ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഒനിയൻ, അങ്ങനെ കുറച്ച് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഡ്ഡലി കുറച്ച് സ്ലൈസായിട്ട്, അത് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നല്ലപോലെ ഫ്രൈയും കൂടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് വലിയ സ്ലൈസായിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒറ്റ സ്റ്റെപ്പിന് കഴിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു മഞ്ചൂരിയൻ ടൈപ്പിൽ കഴിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ആന്ധ്ര സ്പൈസി ഇഡ്ഡലി കഴിക്കേണ്ടത്. കൊള്ളാം കേട്ടോ, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതിലവർ ആഡ് ചെയ്തിരിക്കുന്ന ഗ്രേവി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ ഗ്രേവിയും അതുപോലെ തന്നെ ഒനിയനും പുതിനയിലൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഇഡ്ഡലി ചെയ്തിരിക്കുന്നത്. ഇഡ്ഡലി ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കട്ടി ഉണ്ടെങ്കിലും സോഫ്റ്റ് ഉണ്ട്. ഫ്രൈഡ് ഇഡ്ഡലി കഴിക്കുമ്പോഴത്തേക്കും ചെറിയൊരു കട്ടി കാണുമല്ലോ. അപ്പോൾ ഈ മസാല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ആന്ധ്ര സ്പെഷ്യൽ സ്പൈസി ഇഡ്ഡലി അടിപൊളിയായിട്ടുണ്ട്. അൻപത് രൂപയ്ക്ക് വർത്താണ്. ഒരാൾക്ക് ഇത് കഴിച്ചാൽ വയറ് വീർക്കും കേട്ടോ. പൊടി ഇഡ്ഡലിയും പിന്നെ ഈ ആന്ധ്ര സ്പൈസി ഇഡ്ഡലിയും മസ്റ്റ് ട്രൈ ആണ്. അതിൻ്റെ ഗ്രേവിയാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നിങ്ങൾ ഗൗരീകൃഷ്ണ വരുമ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൺപത് രൂപയ്ക്ക് വർത്താണ് കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഡിഫറെൻറ്റ് ടൈപ്പ് ഇഡ്ഡലി. നമ്മൾ ഒരുപാട് കടകളിൽ നിന്ന് ഇഡ്ഡലി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രണ്ട് ഇഡ്ഡലിയും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത് ട്രൈ ചെയ്യുന്നത് ഇതും അവരുടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. മിക്സഡ് വെജ് ഫ്രൈഡ് റൈസാണ്. ഇതിലവർ ഗോബി മഞ്ചൂരിയൻ ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മഷ്റൂം ഉണ്ട്. പിന്നെ ഈ ചെറിയ പീസായിട്ട് കിടക്കുന്നത് സോയ ആണ്. സോയ ഫ്രൈ ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. ഇത് മഷ്റൂമാണ്, മഷ്റൂം ഫ്രൈ ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ മസാലയും കൂടെ അവിടെ ആഡ് ചെയ്യുന്ന നേരത്തെ നിങ്ങൾ മേക്ക് ചെയ്യുന്നതിൽ കണ്ടു കാണും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു കാണാം. ഇതും ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു ചൈനീസ് ഡിഷിലെ സ്പെഷ്യലാണ്. നിങ്ങൾക്ക് വൈകുന്നേരം വന്നാലും കിട്ടും കേട്ടോ. ഉച്ചയ്ക്കും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അവരുടെ special mixed fried rice just ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാ വെജ് ഐറ്റംസ് ഇതിലുണ്ട്. സോയയുണ്ട്, മഷ്റൂമുണ്ട്, അതുപോലെ തന്നെ ഗോപിയുണ്ട്. ഇതെല്ലാം ചെറിയൊരു ഫ്രൈ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ കുറച്ച് സ്പെഷ്യൽ മസാലാസൊക്കെ ഇട്ടിട്ടുണ്ട്. ഭായിമാരാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പെഷ്യൽ മസാല എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. സോയയ്ക്കും ആ ഗോപിക്കും പുറമേ തന്നെ അവർ കാഷ്നട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ കാഷ്നട്ടൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നാലഞ്ച് പീസ് എൻ്റെ ഈ ഒരു ഫ്രൈഡ് റൈസിൽ തന്നെ ഉണ്ട്. ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വർത്താണ്. അത് എല്ലാ മിക്സഡ് വെജിറ്റബിൾസ് നമുക്കിതിൽ കഴിക്കാൻ പറ്റും. നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മഷ്റൂമും അതുപോലെ തന്നെ സോയയും ഗോപിയെല്ലാം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. റൈസും അത്യാവശ്യത്തിനുണ്ട്. നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു ഫ്രൈഡ് റൈസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രൈഡ് റൈസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഉണ്ടായത്. പിന്നെ ആവശ്യത്തിലധികം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. സോയൊക്കെ ചെറിയ സോയ ചെറിയ ഫ്രൈ ആയിട്ട് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ ഹാർഡൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിപ്പുണ്ട് സോയ എല്ലാം. പിന്നെ അതിൻ്റെ കൂടെ അവർ അഡീഷണൽ ആയിട്ട് സോസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ അവർ സലാഡും കൂടെ തരും. അപ്പോൾ ജസ്റ്റ് സോസും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ. സോസ് ഞാൻ സാധാരണ ഫ്രൈഡ് റൈസിനോട് അങ്ങനെ അധികം കഴിക്കാറില്ല. അപ്പോൾ ഒരു മധുരം കൂടെ വേണമെങ്കിൽ ഈ കുറച്ച് സോസും കൂടെ ചേർത്ത് കഴിക്കാം. അപ്പോൾ ചെറിയൊരു മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് സോസും കൂടെ ഒഴിച്ചിട്ട് കഴിക്കുക.
അടിപൊളി കേട്ടോ. ഫ്രൈഡ് റൈസാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സോയയുടെ മഷ്റൂമിൻ്റെ ഒക്കെ ഒരു മസാല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ട്രൈ ചെയ്ത ഇതെല്ലാമാണ്. ഫുള്ള് കഴിച്ചിട്ടില്ല, നമ്മുടെ വയറ് ചെറിയ സ്പൈസല്ലേ ഉള്ളൂ. ചെറിയ കടയാണെങ്കിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, ഒരു മാസമായിട്ടേ ഉള്ളൂ. അതാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇടാൻ വിട്ടുപോയിട്ടുള്ളത്. അപ്പം എന്തായാലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. സ്പേസ് അത്യാവശ്യമുണ്ട്, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഫ്രൈഡ് റൈസ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ, അതായത് മഷ്റൂം ഫ്രൈഡ് റൈസ് ആയിരുന്നാലും ഗോബി ആയിരുന്നാലും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഞാൻ പിന്നെ എല്ലാം കൂടെ വെറൈറ്റി ആയിട്ടെന്ന് വിചാരിച്ചാണ് ഒരുമിച്ച് ഒരു മിക്സഡ് ഫ്രൈഡ് റൈസ് പറഞ്ഞത്. അത് നന്നായിട്ടുണ്ട് കേട്ടോ ചെയ്തിട്ട്. പിന്നെ ഇവിടെ കേസരി കൂടെ ഉണ്ട് കേട്ടോ. കേസരി ഈ ഒരു ചെറിയൊരു പീസിന് അവർ പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു റവ കേസരിയാണ്. അവരുടെ കേസരി ട്രൈ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കേസരി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മധുരമാവാം. അത്യാവശ്യം സോഫ്റ്റാണ്. പിന്നെ അധികം നെയ്യ് ചേർത്തിട്ടില്ല, മധുരം അധികം ഇല്ല, എങ്കിലും കൊള്ളാം കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു കേസരി കൂടെ കഴിച്ചിട്ട് നമ്മുടെ ഫുഡിങ് കംപ്ലീറ്റ് ആക്കുകയാണ്. അടിപൊളി ഫുഡാണ്, ട്രൈ ചെയ്യുക. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗൗരി കൃഷ്ണയല്ല, നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിലാണ് ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുള്ളത്. പുതിയ ഹോട്ടലാണ് കേട്ടോ, ഒന്നര മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. പുതിയ ഹോട്ടലാണെങ്കിലും അവർക്ക് ഓൾറെഡി രണ്ട് ബ്രാഞ്ചസ് ട്രിവാൻഡ്രം സിറ്റിയിലുണ്ട്, അതവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇഡ്ഡലിക്കൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്തു. പ്രത്യേകിച്ച് ആന്ധ്ര സ്പൈസി ആയിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ തന്നെ പൊടി ഇഡ്ഡലി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട അവരുടെ ഫ്രൈഡ് റൈസാണ് കേട്ടോ. മിക്സഡ് ഫ്രൈഡ് റൈസ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അതിൽ സോയ ആയിരുന്നാലും മഷ്റൂം ആയിരുന്നാലും ഗോബി ആയിരുന്നാലും അത്യാവശ്യം മാത്രമേ അവർ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവരുടെ മസാല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കതാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ചെറിയ കടയാണെങ്കിലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെജ് ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ചൈനീസ് ആയിരുന്നാലും അതുപോലെ തന്നെ ദോശ വെറൈറ്റി ആയിരുന്നാലും ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഫുഡുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.